കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവാങ്കുളത്ത് ഭൂരിപക്ഷം സഭാനുകൂല സംഘടനകളുമായി ചേർന്ന് നടത്തിയ പരിപാടി വലിയ വിജയമായിരുന്നെങ്കിലും അതിലും വലിയ വിജയം മാർ പാംപ്ലാനിയുടെ ചാണക്യ തന്ത്രമായിരുന്നോ എന്ന സംശയം ബലപ്പെടുന്നു. അതിരൂപതയിൽ പാംപ്ലാനി സമവായം കൊണ്ടുവരാൻ സഭാനുകൂല വിഭാഗങ്ങളെല്ലാം സഭയുടെ ഔദ്യോഗിക സംഘടനയുടെ കീഴിൽ കൊണ്ടുവന്ന് ഒതുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി എന്നാണ് സംശയമുയരുന്നത്. എന്നാൽ യോഗത്തിൽ സമവായം പാടില്ലെന്ന് പ്രമേയം പാസാക്കിയ സാഹചര്യത്തിൽ ഇനി പെട്ടെന്നൊരു പ്രതിഷേധ പരിപാടിക്ക് സാധ്യതയില്ല. എന്നാൽ അതേ ദിവസം തന്നെയാണ് മാർ പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം പുതിയ വികാരി പ്രസാദഗിരി പള്ളിയിൽ സമവായ രീതിയിൽ കുർബാന ആരംഭിച്ചത്. അതേ ബലിവേദിയിൽ ആക്രമണം നേരിട്ട തോട്ടുപുറം അച്ഛൻ പുറത്തും പോയി. ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ജെറിൻ അച്ഛൻ ചമ്പക്കര പള്ളിയിൽ പെരുന്നാൾ കുർബാനയും അർപ്പിച്ചു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് പാംപ്ലാനിയുടെ വ്യക്തമായ തിരക്കഥയാണ്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും അദ്ദേഹത്തിന്റെ വികാരി മാർ പാംപ്ലാനിയും ഇപ്പോഴും വിമതർക്കൊപ്പമാണെന്നും ആ നിലപാടിൽ മാറ്റം ഉണ്ടാവില്ലെന്നുമാണ് പ്രസാദഗിരിയിലൂടെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് കുർബാന തർക്കം നിലനിർത്തേണ്ടത് ഇരു വിഭാഗങ്ങളുടെയും ആവശ്യമാണോ എന്ന സംശയമാണ്. അലക്സിയൻ ബ്രദേഴ്സിന്റെ സ്ഥലങ്ങൾ വിറ്റ് കോടികൾ ഉണ്ടാക്കിയവർ ഉൾപ്പെടെ വിവിധ കേസുകൾക്ക് വെറും മറയാക്കുകയാണ് കുർബാന തർക്കം. മാർ തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർക്കെതിരെ എന്തോ രഹസ്യരേഖയുണ്ടെന്നും ഒരാളുടെ പിന്നിൽ ബാഹ്യശക്തികളുടെ നിയന്ത്രണവും ബിസിനസ് ഉൾപ്പെടെ ഉണ്ടെന്നതും പുറത്തു പ്രചരിച്ച വാർത്തകളാണ്. ശരിയോ തെറ്റോ എന്നറിയില്ല. അതിന്റെയും പിന്നാമ്പുറ സത്യങ്ങൾ പുറത്തു വന്നാൽ സ്ഥാനം തെറിക്കുമെന്ന ഭയമാണ് വിമത നിലപാട് തുടരുന്നതെന്ന് കരുതപ്പെടുന്നു. ഒപ്പം ഭൂരിപക്ഷം മെത്രാന്മാരും വിഷയത്തിൽ ഇടപെടാതെ മൗനത്തിലാണ്. 54 മെത്രാന്മാരിൽ ഭൂരിപക്ഷം പേരും ഏതെങ്കിലും തരത്തിൽ ആരോപണം നേരിടുന്നവരാണ്. ചുരുക്കത്തിൽ കുർബാന തർക്കം തീർക്കാൻ പൂർണ്ണ ഉത്തരവാദികളായ മാർ തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർ ഇനിയും സഭാവിശ്വാസികളെ പറ്റിച്ച് സമവായം കൊണ്ടുവന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. മാർ പാംപ്ലാനിയുടെ പ്ലാൻ എറണാകുളത്തെ സഭാവിശ്വാസികൾക്ക് വേണ്ട. സഭയുടെ പ്ലാൻ നടത്തിയാൽ മതി. അതിന് സാധിക്കില്ലെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞ് പുറത്തു പോകണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്.